രണ്ട് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുട്ട പപ്സ് ഉണ്ടാക്കുകയാണ്. മൈദാ മാവ് ഉപയോഗിച്ചാണ് പപ്സ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ആഹാരമാണത്.
ഫ്രണ്ട്സ്, നമ്മളിത് ഉണ്ടാക്കുന്ന ഓവനിലൊന്നും അല്ല കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരിതല്ലേ അമ്മേ?
ആ, എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്.
രണ്ട് കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ അതൊഴിച്ചിട്ട് നമുക്ക് ആ സൺഫ്ലവർ ഓയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ പകുതി ഉപ്പുപൊടി, പിന്നെ അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇച്ചിരി മതി, അതും കൂടിയിട്ട് ഇളക്കി നല്ലതുപോലെ ഇളക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചവിടെ വെക്കാം. ഇനി അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കാം. വെള്ളം വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കാം. അല്ലെങ്കിൽ കൂടിപ്പോയി അറിയത്തില്ല. നല്ലതുപോലെ ഇളക്കി കുഴയണം. അപ്പോൾ നമ്മൾ മാവ് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ സമയത്തോളം ഈ മാവ് ഇവിടെ ഇരിക്കണം. ആ മാവ് നമ്മൾ കുഴച്ച് എടുത്തു വെച്ചു. ഇനി നമുക്കത് ചേർക്കാനുള്ള സാധനങ്ങൾ വഴറ്റിയെടുക്കാം. ഇത് തീ കത്തിച്ച് എണ്ണ ചൂടായിട്ട് ഇത് സബോള രണ്ട് മുഴുത്ത സബോളയും രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കാനുള്ള മുഴുത്ത ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റും ശകലം മഞ്ഞൾ പൊടി, അതാണ് നമ്മളിതിന് ചേർക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നല്ലതാണ്. അപ്പോൾ നമ്മളത് വഴറ്റാനുള്ള എണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ അതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂട് ഇപ്പം എണ്ണ ചൂടാകും. എണ്ണ ചൂടാകുന്ന ഉടനെ സവോള അതിലേക്കിടാം. സവോളയുടെ കൂടെ രണ്ട് പച്ചമുളകും ഉണ്ട്. സവോള മൂപ്പായി നമുക്കതിലേക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം.
ഷാജിയപ്പൻ്റെ ഒന്ന് ഇച്ചിരി ഒന്ന് മൂക്കണം, പൊട്ടട്ടെ. നമുക്കതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതായത് ഓരോ ടീസ്പൂണ്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ആയിട്ട് നമുക്ക് ശകലം ചെറിയ തീയിലൊന്ന് ഇളക്കി മൂപ്പിക്കാം. അതിലേക്ക് ശകലം വേകാനായിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി ശകലം നേരം വെക്കാം. അവിടെ ഇച്ചിരി നേരം രണ്ട് മിനിറ്റ് സമയം ഒന്ന് വേകട്ടെ. മല്ലിയില അരിഞ്ഞ് വെച്ചത് അതും അതിലേക്ക് ഇടുകയാണ്, രുചി കിട്ടാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒന്ന് ഇച്ചിരി ഒന്ന് ഇളക്കി ഒന്ന് മൂത്തോട്ടെ. അപ്പോൾ നമുക്ക് പപ്സ് ഉണ്ടാക്കാനുള്ള മസാല റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് മാവ് പരത്തിയെടുക്കാം. അതിനുള്ള മാവ് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റായി ഇത് കേട്ടോ, നല്ല സോഫ്റ്റായിരിക്കും. നമുക്കിതിനി നല്ലതുപോലെ പരത്താം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ മുട്ടയൊക്കെ വെച്ച് ഫില്ല് ചെയ്യുന്ന ആ ഇതുണ്ടാക്കുവാണ്, ആ ഷീറ്റ് ഉണ്ടാക്കി എടുക്കുക കേട്ടോ.
ഇതുണ്ടാക്കുമ്പോൾ ഇതിന് ലെയറില്ലേ, മടങ്ങി മടങ്ങി ഇരിക്കുന്നേ, നമ്മൾ പപ്സ് തിന്നുമ്പോൾ കാണത്തില്ലേ, പൊളിച്ച് പൊളിച്ചെടുക്കുന്നേ.
ആ ആ
അതിന് നമ്മളിത് ഇത് ഇതുപോലെ നല്ലപോലെ കനം കുറച്ച് ഇങ്ങനെ പരത്തണം.
ഉം.
പരത്തി പരത്തി നമ്മ കാണിക്കാം, മോനെ അവിടെ ഇരുന്ന് കണ്ടോണം. ഇതിങ്ങനെ നല്ലപോലെ ഇത് ഇപ്പം കനം കുറഞ്ഞില്ലേ,
ആ
കനം കുറഞ്ഞു. ഇനി ഇത് ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ പകുതിക്ക് നിർത്തണം.
ഉം.
ഇങ്ങനെ പകുതിക്ക് ഇപ്പോൾ ഒരു മടക്കായില്ലേ.
ഉം.
അതുപോലെ തന്നെ ഇച്ചിരി കനം കൂടുതലുണ്ടോ, ഇച്ചിരി കനം കുറയ്ക്കട്ടെ. ഇങ്ങനെ ഈ സൈഡുണ്ടല്ലോ, ആ സൈഡും അതുപോലെ ദേ ഇതുപോലെ മടക്കണം.
ഉം. ഉം.
ഇതുപോലെ മടക്കണം എന്ന് പറഞ്ഞ് ഇവിടെ മുട്ടണം.
ഉം.
ആ പാളി ഈ പാളി ഇങ്ങനെ മുട്ടണം. എന്നിട്ട് അത് പിന്നെ ഇങ്ങനെ കനം കുറയ്ക്കണം, പരത്തി പരത്തി.
എന്നിട്ട് വീണ്ടും ഇവിടെ നിന്ന് മടക്കി അത് ഇവിടെ കൊണ്ടുപോകണം, ഈ അറ്റത്ത്.
ഉം.
അതൊക്കെ നമുക്ക് തുള്ളി മാവിങ്ങനെ ഇട്ടിട്ട് വീണ്ടും അത് വലുതാക്കണം.
ഉം.
ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വലുതാക്കണം.
ഫുള്ള് വലുതാക്കണം അല്ലേ?
പിന്നെ ഇത് വലുതാക്കണം, എന്നിട്ട് മുമ്പിലത്തെ പോലെ മടക്കണം. വീണ്ടും നമ്മളത് മടക്കിയെടുക്കണം. അതുപോലെ തന്നെ ഇവിടുന്ന് മടക്കണം.
ഇതാ ലെയർ കിട്ടാൻ വേണ്ടിയല്ലേ?
ആ, അത് തന്നെ. അതിനാണ് അത് വീണ്ടും വീണ്ടും നമ്മളത്.
ലെയർ വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരുമാതിരി വലിപ്പത്തിൽ പരത്തിയിട്ട് നടക്ക് വില്ലേജ് ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ആ, അത് മതി, അത് മതി.
ഉം.
ഇപ്പം നമ്മൾ വീണ്ടും മടക്കിയല്ലോ, ഒരു ശകലം പൊടി വിതറി കൊടുക്കണം.
ഉം.
ഇനി ഇതിനെ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാമോ?
ഉം.
കണ്ടിച്ച് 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 മാറ്റി എടുത്താൽ മതി.
ആ
പപ്സ് ഉണ്ടാക്കാനുള്ള മാവ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യമായ ജിലേബി
ജിലേബി.
ഇത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് മുട്ട ഇങ്ങനെ കമത്തി വെക്കുക. ഇത് നമ്മൾ എണ്ണയ്ക്കകത്ത് വറക്കുന്നതും കൊണ്ടാണ് ഇത് ഈ ആകൃതിയിലെടുക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമുക്കെല്ലാം ഇതിലൊന്ന് റെഡിയാക്കി എടുക്കാവേ.
ചെറിയ പപ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചെറിയ ചെറിയ പപ്സ്. ഇത് നമ്മളേ എളുപ്പമുള്ള പരിപാടിയാണ്.
ഉം.
ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് നമ്മളിപ്പം വറുത്തെറിഞ്ഞ് കോരിയെടുത്താൽ മതി. ചെറിയ പപ്സാണ് വെക്കുന്നത് കേട്ടോ.
അതെ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ പപ്സ് ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനി പൊള്ളിച്ചെടുക്കാം അല്ലേ അമ്മേ?
ആ ആ പൊള്ളിച്ചെടുക്കാം. പാത്രം ചൂടായി, നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പം വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് തിള തിളച്ച് വരട്ടെ.
ആ തിളക്കട്ടെ. അപ്പോൾ എണ്ണ തിളച്ചിരിക്കുന്നു. നമുക്ക് അതിലേക്ക് ഇതിൽ ഓരോന്ന് പെറുക്കിയിടാം. ആ മൂന്നെണ്ണം മതിയില്ലേ? ഒന്നുകൂടി ഇടാവോ? അത് മതി. മുട്ടിക്കിടക്കാൻ ഇച്ചിരി മാറ്റിയിടാം.
ഫ്രണ്ട്സ്, ഇതപ്പം ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്.
ശകലം നേരം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിടണം, എന്നാലേ അത് എണ്ണയ്ക്കകത്ത് മൂത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി ഒന്ന് തിളച്ചോട്ടെ,
ഫ്രണ്ട്സ്, നമ്മുടെ ഒരു സൈഡ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പം അപ്പുറത്തെ സൈഡ് കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട്. ഇപ്പം മൂത്തിട്ട്
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇത് മൂത്ത് നമുക്കതിപ്പോൾ കോരിയെടുക്കാം കേട്ടോ പപ്സ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പപ്സ്. നമുക്ക് ബാക്കി ഇരിക്കുന്ന കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാവേ.
ആ അതും കൂടി എടുക്കാം, അതും കൂടി ഇടാം.
ഫ്രണ്ട്സ്, ഇതപ്പം നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാ പപ്സൊക്കെ അല്ലേ അമ്മേ?
അതെ, എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്. നമ്മൾ ഈ കടയിലൊക്കെ കാണുമ്പം നമുക്ക് എപ്പോഴും എപ്പോഴും മേടിച്ച് കഴിക്കാനൊന്നും പറ്റുകയല്ലായിരിക്കും അല്ലേ അമ്മേ?
അതെ
അപ്പോഴത്തേക്കിനും നമുക്ക് വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
അതെ, ഒന്ന് രണ്ടോ പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കണം.
അപ്പം നമുക്ക്
അപ്പോൾ നല്ലതുപോലെ വൃത്തിയായിട്ടും ചെയ്യാൻ പറ്റും.
ഈ പപ്സ് നമുക്ക് പല ടൈപ്പിലും ഉണ്ടാക്കാം. ഇങ്ങനെ കുക്കറിൻ്റെ അകത്ത് വെച്ച് പുഴുങ്ങി പുഴുങ്ങി ഇങ്ങനെ ആവി കയറ്റി അത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഓവൻ്റെ അകത്ത് പറ്റും.
ഓവൻ്റെ ഓവൻ്റെ അകത്ത് വെച്ചുണ്ടാക്കാം. ഇതിപ്പോൾ നമുക്ക് ഞങ്ങൾ എണ്ണയ്ക്കകത്താണ് വറുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയ്ക്കകത്താണ് വറുത്ത് കോരിയേക്കുന്നത്.
ഫ്രണ്ട്സ്, ഈ നാല് മണിക്കൊക്കെ ഒരു പലഹാരം ഒരു കടി ഒക്കെ ഇങ്ങനെ നല്ലതായിരിക്കും.
അതെ, ഒരു കടി,
പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും ഒക്കെ അല്ലേ അമ്മേ?
അതെ, ഒരു ഗ്ലാസ് ചായയും ഇതേ ഒരെണ്ണവും കൂടെ കൊടുത്താൽ അവർക്കത് മതിയാവും.
അവര് സന്തോഷം, നമ്മുടെ സന്തോഷം.
സന്തോഷം, നമ്മുടെ സന്തോഷം.
ഫ്രണ്ട്സ്, അപ്പൊ ഇതും കൂടെ ഒന്ന് റെഡി ആകട്ടെ.
അത് റെഡിയാട്ടെ. ചെറിയ മൂക്കട്ടെ.
ചെറിയ നോക്കട്ടെ.
ചെറിയ തീ നല്ലപോലെ കുറച്ചിട്ട് വേണം. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തീ കുറയ്ക്കണം.
അതല്ലേ പിന്നെ പെട്ടെന്ന് അങ്ങ് ഇതായി പോവല്ലേ.
ആ, പെട്ടെന്ന് മൂത്ത് പോകും. തീ നല്ലതുപോലെ കുറച്ചിട്ട്
പതുക്കെ ചെറിയ തീയിൽ ഇങ്ങനെ കിടന്നങ്ങ് മൊരിഞ്ഞ് മൊരിഞ്ഞ് റെഡിയായി വന്നു ഫ്രണ്ട്സ്.
ആ മൊരിയണം.
അപ്പൊ നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയും അടിപൊളി ഒരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ മേ?
അതെ,
അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ലൈക്ക് ചെയ്യണം,
അപ്പോൾ Okay, bye.
ഷെയർ ചെയ്യണം. Okay, bye.